എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ സന്തോഷം. ഇന്ന് നവംബർ പത്ത് തിങ്കളാഴ്ചയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു വാരാന്ത്യം ലഭിച്ചു എന്ന് കരുതുന്നു. ഞാൻ ഈ വാരാന്ത്യം മുഴുവൻ ജോലിയിലായിരുന്നു. ക്രിസ്മസ് മാർക്കറ്റുകൾ ഇപ്പോൾ ആരംഭിച്ചു. അതിനാൽ അടുത്ത ആറ് ആഴ്ചകൾ എനിക്ക് നീണ്ട ജോലിയാണ്. പക്ഷേ ഇത് വളരെ നല്ലതാണ്. വളരെ തിരക്കുണ്ട്. അത് സമയം വേഗത്തിൽ പോകുന്നതിന് സഹായിക്കുന്നു. ഇന്ന് ഞാനും ജെയിനും ഞങ്ങളുടെ ഇളയ മകളെയും പുതിയ പേരക്കുട്ടിയെയും കാണാൻ പോയിരുന്നു. അവൾക്കിപ്പോൾ അഞ്ച് ആഴ്ചയായി, വളരെ വേഗത്തിൽ വളരുന്നു. ഒ എസ് നെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ പറയാം. നിലവിൽ പുതിയ വാർത്തകളൊന്നും ലഭ്യമല്ല. ഒ ന്യൂസ് പതിനെട്ട് ആണ് ഏറ്റവും പുതിയത്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നതിലല്ല, നിങ്ങൾ കാണുന്നതിൽ വിശ്വസിക്കുക എന്നതിനെക്കുറിച്ചാണ്. Victory with Ash victory with ash ഇൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ ഇത് വളരെ പ്രധാനമാണ്. നിർഭാഗ്യവശാൽ സോഷ്യൽ മീഡിയയിൽ ഞാൻ ധാരാളം പോസ്റ്റുകൾ കാണുന്നു. ആളുകൾക്ക് ലിങ്കുകൾ ലഭിച്ചതായി പോസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ വിക്ടറി വിത്ത് ആഷി ഇന്റെ ഭാഗമാണെങ്കിൽ എല്ലാവരും സമ്മതിച്ച പെരുമാറ്റച്ചട്ടം Code of Conduct അവർ പൂർണ്ണമായും ലംഘിക്കുന്നു. ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ, നിങ്ങൾ പുറത്തുനിന്ന് കേൾക്കുന്ന എല്ലാ ശബ്ദവും വെറും ശബ്ദം മാത്രമാണ്. നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഇതുവരെ ലിങ്ക് ലഭിക്കാത്ത അല്ലെങ്കിൽ വിക്ടറി വിത്ത് ആഷി ഇൽ പ്രവേശനം ലഭിക്കാത്ത നിങ്ങളെപ്പോലുള്ള ആളുകളിലാണ്. വിക്ടറി വിത്ത് ആഷി ഇൽ നമ്മൾ കാണാൻ പോകുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പ്രധാനമാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളിലല്ല. അതിൽ ഭൂരിഭാഗവും തെറ്റായ വിവരങ്ങളാണ്. അത് സത്യമല്ല. എന്നാൽ ഏറ്റവും പ്രധാനമായി അത് നമ്മുടെ സിഇഒ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് പൂർണ്ണമായും എതിരാണ്. വിക്ടറി വിത്ത് ആഷ് സംബന്ധിച്ചുള്ള എല്ലാം ഒരു വ്യക്തിപരമായ തലത്തിലുള്ള കാര്യമാണ്. ഞാൻ അതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആളുകൾക്ക് ലഭിച്ച ക്ഷണങ്ങളെല്ലാം പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. അതായത് ക്ഷണിക്കുന്ന വ്യക്തി മറ്റേയാളെ ബന്ധപ്പെട്ടു, അല്ലെങ്കിൽ തിരിച്ചു. നിങ്ങൾക്ക് ഒരു ബന്ധമുണ്ട്. അതിനാൽ ആ ക്ഷണം അയക്കണോ എന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ചിലരിൽ നിന്ന് മാത്രമേ ലിങ്ക് വാങ്ങാവൂ, അല്ലെങ്കിൽ ഈ കമ്മ്യൂണിറ്റിയിൽ മാത്രം ചെയ്യണം എന്നൊക്കെ പറയുന്ന ധാരാളം പോസ്റ്റുകൾ ഞാൻ കാണുന്നു. ഇത് വിക്ടറി വിത്ത് ആഷി നും നമ്മുടെ സിഇഒവിനും തികച്ചും വിരുദ്ധമാണ്. ഇത് ഇങ്ങനെ പ്രവർത്തിക്കാൻ പോകുന്നില്ല. വിക്ടറി വിത്ത് ആഷ് എന്താണെന്ന് ഓർക്കുക. അതെ, ഇതൊരു പഠന കേന്ദ്രമാണ്. ആഷ് മഫാറ നമുക്കായി കരുതിയിട്ടുള്ള ബിസിനസ്സിൽ വിജയിക്കാൻ ആവശ്യമായ കഴിവുകൾ ഇത് നമുക്ക് നൽകും. അതിലുപരി ഇത് നമുക്ക് മികച്ച ജീവിത നൈപുണ്യങ്ങളും നൽകും. ഇതൊരു അരിപ്പ ഫിൽറ്റർ കൂടിയാണ്. ഇപ്പോൾ നടക്കുന്ന ഈ ഓൺബോർഡിംഗിന്റെ ഭാഗമായി വിക്ടറി വിത്ത് ആഷി ഇൽ പ്രവേശിക്കുന്ന നമ്മൾക്കെല്ലാവർക്കും വളരെ ലളിതമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് പാലിക്കാനും കഴിയുമോ എന്ന് നമ്മുടെ സിഇഒവിന് കാണാൻ വേണ്ടിയാണ് ഇത്. ഇത് എങ്ങനെ അറിയാം? ഇത് പെരുമാറ്റച്ചട്ടത്തിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ വിക്ടറി വിത്ത് ആഷി ഇൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പോലും ആ പെരുമാറ്റച്ചട്ടം എന്താണെന്ന് അറിയാൻ സാധിക്കും. നിങ്ങൾക്കിപ്പോൾ victory with ash dot com എന്ന പേജിൽ പോയി താഴെ ഇടതുവശത്ത് Code of Conduct കാണാം.
ഇത് എല്ലാവർക്കും വായിക്കാം. വിക്ടറി വിത്ത് ആഷി ഇൽ പ്രവേശിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് ഇതാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ആ പെരുമാറ്റച്ചട്ടം പാലിക്കുക എന്നതാണ് അത്. അതിന്റെ ഭാഗമായി സ്വയം പ്രചാരണം പാടില്ല, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. വിക്ടറി വിത്ത് ആഷി നുള്ളിലെ എല്ലാം അവിടെ തന്നെ നിലനിൽക്കണം. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമുള്ളവർ ഉപയോഗിക്കുന്ന വാക്കുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കും. വിവരങ്ങൾ പ്ലാറ്റ്ഫോമിന് പുറത്ത് പങ്കുവെക്കില്ല. എന്തുകൊണ്ട്? കാരണം എല്ലാവരും അത് സ്വന്തം കണ്ണുകൊണ്ട് കാണണം. എല്ലാവർക്കും അത് കണ്ട് സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയണം. തെറ്റായ വിവരങ്ങൾ നൽകുന്ന പുറത്തെ ശബ്ദം കേൾക്കരുത്. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് നാം മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങൾ കേൾക്കുന്നതിലല്ല, നിങ്ങൾ കാണുന്നതിൽ വിശ്വസിക്കുന്നു എന്ന് ഉറപ്പാക്കുക. ഇപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങൾ ഇതിൽ കുടുങ്ങിപ്പോകാതിരിക്കുക, അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾ പുറത്താക്കപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം പ്രധാന ബിസിനസ്സിലേക്ക് പോകുന്നതിന് മുൻപുള്ള ഈ അരിപ്പയിൽ നിങ്ങൾ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചു. അതുകൊണ്ട് ഇത് ഒരു പഠന കേന്ദ്രം മാത്രമല്ല, പ്രധാന ബിസിനസ്സിലേക്ക് കടക്കുന്നവർ തങ്ങൾക്കുമേൽ വെച്ച ലളിതമായ നിയമങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കാൻ കൂടിയാണ്. അതുകൊണ്ട് ദയവായി ആ പെരുമാറ്റച്ചട്ടം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ആവശ്യമായത്ര തവണ വായിക്കുക. അതുവഴി അതിന്റെ ലംഘനത്തിന് നിങ്ങൾ ഇരയാകാതിരിക്കുക. എനിക്ക് വിക്ടറി വിത്ത് ആഷി നെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ അത് ചെയ്യില്ല. അതിനുള്ള സ്ഥാനം എനിക്കില്ല. അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരാൾക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. അത് നമ്മുടെ സിഇഒ ആഷ് മഫാറയാണ്. ഈ തന്ത്രപരമായ ഓൺബോർഡിംഗ് പ്രക്രിയ അതിന്റെ പൂർണ്ണതയിലെത്തുമ്പോൾ അത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കും. അപ്പോൾ നമുക്ക് മലമുകളിൽ നിന്ന് അത് വിളിച്ചു പറയാം. ആർക്കു വേണമെങ്കിലും സംസാരിക്കാം, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം. പൊതുവാകുമ്പോൾ നമുക്ക് ഇതെല്ലാം ചെയ്യാം. പക്ഷേ അതിനുള്ള ഗ്രീൻ ലൈറ്റ് നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതുകൊണ്ടാണ് നമുക്ക് ഉത്തരവാദിത്തമുള്ളത്. ആഷ് വെബിനാറുകളിൽ പറഞ്ഞത് ഓർക്കുക, വിക്ടറി വിത്ത് ആഷ് എന്ന ഈ സമ്മാനം നമുക്ക് ലഭിക്കുന്നത് ഉത്തരവാദിത്തത്തോടെയാണ്. ആ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ് ആ പെരുമാറ്റച്ചട്ടത്തിൽ നൽകിയിട്ടുള്ള വളരെ ലളിതമായ നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക എന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളുടെ സ്വന്തം സുരക്ഷയ്ക്കും ഭാവിക്കും വേണ്ടി നിങ്ങൾ അത് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. മറ്റൊരാൾ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നത് കണ്ടോ, മറ്റൊരാൾ എന്തെങ്കിലും പറയുന്നത് കേട്ടോ, പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ആ കെണിയിൽ നിങ്ങൾ വീഴരുത്. നമ്മുടെ സിഇഒവിനും കമ്പനിക്കും ഈ ആളുകൾ ആരാണെന്ന് അറിയാമെന്ന് എനിക്ക് ഉറപ്പു നൽകാൻ കഴിയും. അവർ രക്ഷപ്പെട്ടു എന്ന് അവർ കരുതുന്നുണ്ടാകാം. പക്ഷേ നമ്മുടെ സിഇഒ പറഞ്ഞത് ഓർക്കുക, ഇത് എണ്ണത്തിലല്ല, ഗുണമേന്മയിലാണ്. ഇത് ഒരു സംഖ്യ ഗെയിമല്ല. വിക്ടറി വിത്ത് ആഷി ഇൽ രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണം പതിനായിരക്കണക്കിന് ഉയരുന്നുണ്ടെങ്കിലും ഇത് ഒരു സംഖ്യ ഗെയിമല്ല.
ആളുകൾ ഒരു പ്രത്യേക രീതിയിൽ ഓൺബോർഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് തന്ത്രപരമായി ചെയ്യുന്നത്. സൈൻ അപ്പ് ചെയ്യുന്ന ആളുകൾ ക്ഷണിക്കുന്ന വ്യക്തിക്ക് അറിയുന്നവരാണെന്ന് ഉറപ്പാക്കാൻ കൂടിയാണ് ഇത് ചെയ്യുന്നത്. അവർ വെറുമൊരു സംഖ്യ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളവരല്ല. അവർ പരസ്പരം സഹകരിച്ച് സ്വന്തം നേട്ടത്തിനും വിജയത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇവിടെയാണ് ഞാൻ പണ്ട് പറഞ്ഞതുപോലെ ഭാവിയിൽ നമ്മൾ വിശ്വാസത്തിന്റെയും പരസ്പര പ്രയോജനത്തിന്റെയും ബന്ധത്തിലേക്ക് തിരിച്ചുപോകുമെന്ന് ഞാൻ വിഭാവനം ചെയ്യുന്നത്. വെറും വിൽപ്പന വിൽപ്പന എന്നതിലൂടെയല്ല. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. കാര്യങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നമുക്ക് വിക്ടറി വിത്ത് ആഷുമായി മുന്നോട്ട് പോകാം. ഞാൻ ഇത് വീണ്ടും പറയുന്നു, ഇപ്പോൾ വരെ വിക്ടറി വിത്ത് ആഷി ഇൽ ഒന്നും ആരംഭിച്ചിട്ടില്ല. നിങ്ങൾ രണ്ടാഴ്ച മുമ്പ് വന്നവരാണെങ്കിലും ഇന്നലെ വന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഇതുവരെ ജോയിൻ ചെയ്യാത്തവരാണെങ്കിലും ആരും ആരെക്കാളും മുന്നിലല്ല. എല്ലാവരും ഒരേ സ്ഥലത്താണ്. പരിശീലനമൊന്നും ആരംഭിച്ചിട്ടില്ല. എല്ലാ അപ്ഡേറ്റുകളും എല്ലാവർക്കും ഒരുപോലെയാണ്. ഇത് സിഇഒ ആഷ് മഫാറയുടെ രൂപകൽപ്പന പ്രകാരമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുവരെ വിക്ടറി വിത്ത് ആഷി ഇൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വിഷമിക്കുകയോ ആകാംക്ഷപ്പെടുകയോ ചെയ്യരുത്. നിങ്ങളുടെ സമയം വരും. നിങ്ങൾ ഒറ്റക്കല്ല, ആരും പിന്നിലായിട്ടില്ല. നല്ല നിലവാരമുള്ള വിശ്വസ്തരായ എല്ലാവർക്കും പ്രവേശനം ലഭിക്കും. ഇതാണ് നമ്മുടെ സിഇഒ ഇവിടെ ഉറപ്പാക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നവർ എന്നതിലല്ല കാര്യം, ശരിയായ ആളുകളെല്ലാം ശരിയായ സ്ഥലത്ത് ഒരുമിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിലാണ്. ഈ തന്ത്രപരമായ ഓൺബോർഡിംഗ് പ്രക്രിയയിലൂടെ നമ്മളെല്ലാവരെയും വിക്ടറി വിത്ത് ആഷിൽ എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പെരുമാറ്റച്ചട്ടം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്. ശബ്ദങ്ങൾ കേൾക്കാതിരിക്കുക, കിംവദന്തികൾ കേൾക്കാതിരിക്കുക, പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്ന് നിങ്ങൾ കരുതുന്ന കാര്യങ്ങൾ അനുകരിക്കാതിരിക്കുക. ഇതൊരു പരീക്ഷണം പോലെയാണ്. നിങ്ങൾ ശരിയായ കാര്യമാണ് ചെയ്യുന്നതെന്ന് വിശ്വസിക്കൂ. കാരണം കമ്പനി നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നവരെ അവർ നിരീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നവരിൽ ഒരാളാണെങ്കിൽ ഭാവിയിൽ പ്രധാന ബിസിനസ്സിലേക്ക് പോകാൻ നിങ്ങളെ അനുവദിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആ വിധി നിങ്ങൾക്കായി ഞാൻ വിട്ടുതരുന്നു. എന്തായാലും ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വീണ്ടും വരും, പുതിയ എന്തെങ്കിലും കൊണ്ടുവരും. ഓ ന്യൂസ് പതിനെട്ട് ഇൽ പറഞ്ഞതുപോലെ ഒ എസ് ബാക്ക് ഓഫീസിൽ കൂടുതൽ അപ്ഡേറ്റുകൾ ഉണ്ടാകും. അതുകൊണ്ട് അവിടെ ശ്രദ്ധിക്കുക. എനിക്കും മറ്റുള്ളവർക്കും കൂടുതൽ വിവരങ്ങൾ നൽകാൻ അനുവാദം ലഭിക്കുമ്പോൾ ഞങ്ങൾ അത് തുടരും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇതുവരെ ലിങ്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ പിന്നിലായിട്ടില്ല. ആരെക്കാളും പിന്നിൽ തുടങ്ങാൻ പോകുന്നില്ല. വിക്ടറി വിത്ത് ആഷി ഇൽ ഇതുവരെ ഒന്നും ആരംഭിച്ചിട്ടില്ല. ഈ തന്ത്രപരമായ രീതിയിൽ ഓൺബോർഡിംഗ് നടക്കുമ്പോൾ എല്ലാവർക്കും പ്രവേശിക്കാൻ അവസരം ലഭിക്കും. ശരി സുഹൃത്തുക്കളെ, ഇത്രയേ ഉള്ളൂ. നിങ്ങളോട് സംസാരിച്ചതിൽ സന്തോഷം. നാളെ കാണാം. അതുവരെ ബൈ.